മഞ്ഞും മധുമാരിയും തൂകും വെൺമേഘമേ, നളിനവനം തൂകും രാജഹംസമേ, അഴകെഴും നാളിൽ.
നമ്മളെ പ്രധാനമന്ത്രി ചായ കച്ചവടക്കാരനായിരുന്നു അത്രേ.
ഏ
എന്തോ സാറ്റലൈറ്റ് ഇതൊക്കെ ഈ കാണുന്ന മാതിരിയൊക്കെ തന്നെയുള്ളൂ, അല്ലാതെ വേറെ പരിപാടികളൊന്നുമില്ല.
അതെ, ഇല്ല. അതായത് പുട്ടും
ആ പുട്ട് പപ്പടം പഴം.
പഴം, പുട്ടും പപ്പടം എന്ന് പറഞ്ഞ പോലെ വലിയ പപ്പടം അല്ലേ?
ആ അതെ,
വലിയ പപ്പടം ഇവിടെ.
ഞങ്ങൾക്ക് ഇതിട്ട് ഉണ്ടാക്കിക്കൊണ്ടാണ്.
ആ, നമുക്ക് വേണ്ടി കൊണ്ടുവരുന്നതാണ്.
ഇത് തുടങ്ങിയിട്ടൊരു 10-50 കൊല്ലം ഉണ്ടാവും. വേഗം വേഷിട്ടെന്ന്
വേശോട്ടൻ. ആ, അപ്പൊ വേശോട്ടൻ ഇപ്പൊ ഈ കടയിൽ എത്ര കൊല്ലമായിട്ടുണ്ടാവും?
ഞാൻ തന്നെ 45 കൊല്ലായി
55 കൊല്ലമായി. ഈ ബിൽഡിങ്ങും അത്രയും പഴക്കം ഉണ്ടാവുമോ ഈ കെട്ടിടത്തിന്?
ഉണ്ടാവും. ആ അത് വക്കപ്പരായിരുന്നു ആദ്യം, അത് കാലം കുറേ.
ചായന്റെ ഈ ഇതിനോ കാലം കുറെ. ഇതിനെന്താ പേര് പറയാ?
അത് സമാവർ പറയും, ബൈലർ പറയും, സമാവർ പറയും.
സമാപറം എന്നല്ലേ പറയാ? സമാപറയോ?
പുട്ട് 10 രൂപ, പപ്പടം 5 രൂപ, പഴം പിന്നെ കൊടുക്കണതിനനുസരിച്ച് മേടിക്കും.
ആ ആ, അനുസരിച്ച്.
ചായ 10 രൂപ.
ഇവിടെ ഈ ആ കയറ് കാണുന്നത് മൊത്തം കൊല തൂക്കിയ കയറുകളാ.
ആ അതെ അതെ അതെ.
ആ, അപ്പൊ എത്ര കൊല ഉണ്ടാവും ഏകദേശം ഒരു ദിവസം?
നേന്ത്രക്കായ ഞങ്ങൾ സീസണായ വെട്ടി തൂക്കണതാണേ.
ആ, നേന്ത്രക്കായ.
ഓണക്കാലം കഴിയാൽ ഇവിടെ ഫുള്ളായിട്ടുണ്ടാവും.
അത് ശരി, ഉണ്ടാവും.
എങ്ങനെ ഒരു 10-12 കൊല്ലം ഉണ്ടാവുമായിരിക്കില്ല.
ഈ ചെറുപഴം നിറയെ ഉണ്ടാവും അല്ലേ?
ചെറുപഴം നേന്ത്രം ഞങ്ങൾ 5 മണിക്ക് ഇറക്കും, 5 മണിയൊപ്പം ഇറക്കും.
5 മണിക്ക് തുറക്കും. ആ, അപ്പൊ പുട്ടും പപ്പടമൊക്കെ ഏകദേശം ആവുമോ?
ആ റെഡിയാവും.
പപ്പടമൊക്കെ 2 ഡ്രമ്മാണല്ലോ പൊരിച്ച് വെച്ചിരിക്കണേ അല്ലേ?
ആ ആകെ ചിലവാകും.
ആ, അപ്പൊ ആ സമയം മുതൽ 11 മണി വരെ ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും. പണ്ടത്തെ കാലത്ത് ഞങ്ങളുടെ അവിടെ പൈക്കളും കന്നും പശുക്കളൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഇപ്പോൾ ഒന്നുമില്ല. ഇപ്പോൾ ഇവിടുന്ന് ക്ഷീരോത്പാദന സംഘത്തിൽ നിന്ന് മേടിക്കും പാല് വേണ്ടത്.
ആ, പാക്കറ്റ് പാലില്ല.
പാക്കറ്റ് പാലില്ല. ആനൊക്കെ വരുമ്പോൾ 3 രൂപയുള്ളൂ നാഴിപ്പാല്.
ആ, അല്ല, പുട്ടിനും പപ്പടത്തിനൊക്കെ
ആ പുട്ട് പപ്പടം 5 പൈസ, 10 പൈസ പുട്ട്, 5 പൈസ പപ്പടം, 10 പൈസ ചായ.
എത്ര? ആ, പപ്പടം ചായ നേരെ തിരിഞ്ഞു മാത്രം.
ഇതിൽ ആ
10 പൈസ 10 രൂപയായി, 5 പൈസ 5 രൂപയായി അല്ലേ?
അതെ, അങ്ങനെയായിരുന്നു.
കാലം മാറി.
കാലം മാറി.
ആ
10, 45, 50 കൊല്ലം ഓനെ കൂടും.
ആ
ഇവിടെ ഞങ്ങളുടെ ആൾക്കാർ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ഈ യൂണിയൻകാരൊക്കെ അല്ലേ, ഒക്കെ അറിയണ ആൾക്കാരെ ശ്രമിക്കും.
ആ ആ ആ, അറിയുന്ന ആൾക്കാർ.
പിന്നെ ഏതായാലും ആരെങ്കിലുമൊക്കെ വന്നു
ആ ആ, ഞങ്ങളുടെ ആൾക്കാർ പറഞ്ഞാൽ നിങ്ങളുടെ സ്വന്തം ആൾക്കാരാ.
ആ ഒക്കെ നമ്മുടെ ആൾക്കാരല്ലേ ഇവിടെ.
ആ, നിങ്ങളെ പരിചയമുള്ള ആൾക്കാർ. അതെ അതെ അതെ. അപ്പൊ പുട്ടും പഴവും പപ്പടവും മാത്രം കൊടുക്കുന്ന ഒരു 80 വർഷത്തോളമായിട്ടുള്ള ഒരു കടയിലാണ് കേട്ടോ നമ്മളുള്ളത്. ഈ കട കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഭയങ്കര നൊസ്റ്റാൾജിക് ഫീൽ ചെയ്യുന്ന ഒരു കടയാണ് ഈ കടയും ഇവിടെ ഇരിക്കുന്ന ആളുകളും ഒക്കെ. അപ്പോൾ ഇത് എഴുമങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലമാണ്, നമ്മുടെ പാലക്കാട് ജില്ലയിലെ ആറങ്ങോട്ടുകരയ്ക്കടുത്ത് എഴുമങ്ങാട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ കാഴ്ചകളൊക്കെയാണ് ഇതാ പുറകിലിരുന്ന് പുട്ടും പപ്പടവും പഴവും ഒക്കെ ആളുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വരൂ, പുട്ട് വരൂ, പപ്പടം വരൂ. ആ, വലിയ പപ്പടം, പുട്ട്, പഴം, ഒരു ചായയും കൂടി ഇല്ലേ ചേട്ടാ? 5 രൂപൻ്റെ പപ്പടമാണ്. നല്ല പുട്ട്, പുട്ട് തണുത്ത കല്ല് പോലെ ഇരിക്കും. അപ്പോൾ ഈ പുട്ടും പപ്പടവും പഴവും കഴിക്കാൻ വേണ്ടി മാത്രം വരുന്നൊരു കട.
അത് പൊട്ടിച്ചിട്ടേ എന്താ ഒരു പപ്പടം പൊട്ടിച്ചതിന് ഒരു പ്ലേറ്റ് നിറഞ്ഞു. നല്ല ചെറുപഴം, ഞാൻ പുട്ടും പപ്പടവും പഴം അങ്ങനെ ഒന്ന് കുഴയ്ക്കുക. നല്ല കറുമുറുന്നനെ എല്ലാം കൂടി കുഴച്ചിട്ട് അങ്ങനെ നല്ല ചൂടുള്ള പുട്ടും ലൈവായി പൊരിച്ചു കൊണ്ടിരുന്ന പപ്പടവും ഒക്കെ പാടെ കഴിക്കുമ്പോഴുള്ള ഒരു ഫീല്. പിന്നെ നല്ല പശുവും പാലിൻ്റെ ചായ, നല്ല വിറകടുപ്പിൽ തിളപ്പിച്ച പശുവും പാലും ആ സമാവാറിൽ തിളപ്പിച്ച വെള്ളവും എല്ലാം കൂടി ചേരുമ്പോഴാണ് ആ ചായ ഒരു കിടിലൻ ചായയായി മാറുന്നത്. പഴമൊക്കെ നല്ല നാടൻ പഴം, നല്ല മധുരമുള്ള പഴം അല്ലേ? പഴം നല്ല മധുരമല്ലേ? എന്തെങ്കിലും ഒന്ന് പറയ്, മധുരം ഉണ്ടോ പഴം? ആ മറിഞ്ഞിരിക്കുക, വീഡിയോയിൽ പെടാതിരിക്കുക. എന്തെങ്കിലും പേര്? ബൈജു. ബൈജേ, വീഡിയോയിൽ പെടാതിരിക്കാൻ മറഞ്ഞിരിക്കുക. നല്ല കുഴച്ചെടുത്ത ശേഷം ലേശം പപ്പടം ഒന്ന് കൂടെ അങ്ങനെ വെക്കുക. അങ്ങനെ ഒരു ഉണ്ടയാക്കുക, അതിനെ അങ്ങനെ ഉണ്ടയാക്കുക. അങ്ങനെ. അപ്പോൾ മക്കളെ, ഈ ഭാഗത്തു കൂടെ പോവുകയാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഇവിടെ നിന്ന് കയറിക്കോളിയും. ഈ പുട്ടും പപ്പടവും പഴവും ചായയും ഒരു കുറഞ്ഞ പൈസ, പക്ഷേ ഒരു കിട്ടുന്ന ഒരു ഫീല് വല്ലാത്ത ഫീലാണ്. അപ്പോൾ Location നമ്മളെ ആറങ്ങോട്ടുകര എഴുമങ്ങാടാണ്. ആരോട് ചോദിച്ചാലും പറഞ്ഞുതരും. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള കിട്ടില്ല വീഡിയോകളായിട്ട് നമ്മൾ വരാം. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയറും ലൈക്കൊക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെ കിടിലൻ കിടിലൻ വീഡിയോകളായിട്ട് നമ്മൾ വീണ്ടും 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 വരും. അപ്പോൾ ടാറ്റ തുടങ്ങി ഒന്ന് അങ്ങോട്ട് നോക്കി ടാറ്റ കൊടുത്താണ്. ആ യേശുട്ടാനെ കാണാനില്ല. ഓക്കെ.